അപ്പൊ നമുക്ക് ഇന്ന് പെട്ടെന്ന് ഒരു ചിക്കൻ കറി ഉണ്ടാക്കാം. എങ്ങനെയാ നോക്കാം കേട്ടാ. ഞാൻ എങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഉലുവ, കുരുമുളക്, വലിയ ജീരകം, ഇത് മൂന്നും ഇടാട്ടാ. അതൊന്നായി വരുമ്പോൾ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതായി വരുമ്പോഴത്തേക്ക് നമ്മളുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ചതച്ചത് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇനി ഇടേണ്ടത് നമ്മളുടെ സവാള അരിഞ്ഞതാണ്. ഇനി ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ചാൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുറച്ചധികം സമയം കുക്ക് ചെയ്തെടുക്കും. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് തോന്നാറുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ചിക്കൻ്റെ എന്ത് ഐറ്റംസ് ഉണ്ടാക്കുകയാണെങ്കിലും കുറച്ച് സമയം മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാക്കുമ്പോഴും അത്യാവശ്യം സോഫ്റ്റും ആവും ടേസ്റ്റും ആവുമല്ലോ. അപ്പൊ പെട്ടെന്നാണ് നമ്മൾ ചിക്കൻ വാങ്ങിച്ചിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുറച്ചധികം സമയം കുക്ക് ചെയ്തിട്ടാൽ മതി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ മൂടി വെക്കാൻ പാടില്ല. മൂടി വെക്കാതെ അടച്ചു വെക്കാതെ വേവിച്ചെടുക്കണം. അപ്പോഴാണ് ഇതുപോലെ സോഫ്റ്റ് ആയിട്ട് ടേസ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പൊ സവാള ഇതിൽ ഏകദേശം ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായി ഇളക്കി കൊടുക്കുക. തക്കാളി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സമയം നമ്മളിങ്ങനെ ഇളക്കിയെടുക്കണം എന്നില്ല. കാരണം ചിക്കൻ ഇതിലിട്ട് കുറെ സമയം വേവിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് തക്കാളി വെന്ത് കിട്ടും. അപ്പൊ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ചിക്കൻ ഇതിലിടാം. അപ്പൊ നമുക്ക് ഇനി ഇതിലേക്ക് ചിക്കൻ ഇടാം കേട്ടോ. അപ്പോൾ ചിക്കൻ ഇട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ മസാലപ്പൊടിയും ഉപ്പും എല്ലാം ഇടുന്നത് കേട്ടോ. ഒന്ന് ഇത് വഴറ്റിയെടുത്തതിന് ശേഷമാണ് മസാലപ്പൊടി ഉപ്പൊക്കെ ഇതിൽ ഞാൻ ഇടുന്നത്. അപ്പോൾ ഇതൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇനി ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇടാം. ആദ്യം ഞാൻ ഉപ്പിട്ടു. 1.5 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഞാൻ മുളക് കുറച്ചധികം ചേർത്തിട്ടുണ്ട്. പിന്നെ ഇനി കുരുമുളക് പൊടിയും ചേർക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മുളക് പൊടി അധികം ഇടുന്നില്ല.
ഇത് ചെറിയ സ്പൂണാണ്, ഒരു 3 സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ചെറിയ സ്പൂൺ തന്നെ ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി. ഇനി ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളമാണ് ചേർക്കേണ്ടത്. ഇത്രയും വെള്ളമാണ് ഞാനിപ്പോൾ ഇതിലോട്ട് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇത് അടച്ചു വെക്കുന്നില്ല, ഞാൻ അടച്ചു വെക്കാതെ വേവിച്ചെടുക്കുകയാണ്. കുറച്ചധിക സമയം ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം കുറച്ചൊന്ന് ചെറുതാക്കിയിട്ട് ഒരു സമയം എത്രയെന്ന് ഞാൻ ഇപ്പം കറക്റ്റ് പറയുന്നില്ല, കുറച്ചധിക സമയം നമുക്കിത് വേവിച്ചെടുക്കാം. ഇത് ഉടഞ്ഞു പോവൊന്നും ചെയ്യരുത്. അടച്ചു വെച്ചാൽ ചിലപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഉടഞ്ഞ് പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് കിട്ടും. അപ്പൊ അതില്ലാതെ മെല്ലെ സാവധാനം ഇത് കിടന്ന് വേവണം. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സിമ്മിലിട്ട് കൊടുക്കാം. അപ്പൊ ചിക്കൻ ചെറിയ തീയിൽ നന്നായിട്ട് വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ഈ സമയത്ത് കുറച്ച് കുരുമുളക് പൊടി ഇതിലിട്ട് കൊടുക്കാം. കുറച്ചെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച്. ഇതിപ്പോ ഞാൻ മുളക് പൊടിയൊക്കെ കുറച്ചിട്ടിട്ടുള്ളൂ, അപ്പൊ എരിവ് കുറച്ച് കുറവാണ്. കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ ഇടാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ കുരുമുളക് പൊടി നമ്മളുടെ ഓരോരുത്തരുടെയും ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. കുരുമുളകിന്റെ ടേസ്റ്റ് കുറച്ച് കൂടുതലായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് മുളകൊക്കെ കുറച്ചിട്ട് കുരുമുളക് പൊടി കൂടുതലായിട്ട് ഇടുന്നത്. ആ ഒരു ടേസ്റ്റ് എനിക്കിഷ്ടമുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് കുറച്ച് സമയം എങ്ങനെ കിടന്ന് വേവട്ടെ. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മളെ ചിക്കൻ കറി നല്ല ചെറിയ തീയിലിരുന്നിട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഞാൻ ചിക്കനും മട്ടനൊക്കെ വെക്കുമ്പോൾ എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് മല്ലിയില. പക്ഷെ മല്ലിയില ഇപ്പം എൻ്റെ അടുത്തില്ല. ഞാൻ എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നതാണ്, പക്ഷെ ഇപ്പം അത് തീർന്നു പോയി. അതുകൊണ്ട് അത് ഇടുന്നില്ല, അല്ലെങ്കിൽ അതുകൂടി ഞാൻ ഇടുമായിരുന്നു. മല്ലിയില ഞാൻ എപ്പോഴും അങ്ങനെയുള്ളതിലൊക്കെ ഞാൻ ഇടാറുണ്ട്. മീൻകറി അങ്ങനെയുള്ളത് ഒഴിച്ച് ബാക്കി ഒരുവിധം എല്ലാ ഇതിലും ഞാൻ മല്ലിയില ഇടാറുണ്ട്. അപ്പൊ ഇന്നിപ്പോ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഇട്ടിട്ടില്ല കേട്ടോ. ഇനിയിപ്പോ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ചേർക്കാനുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇത്രയ്ക്ക് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഓഫാക്കാട്ടോ.
അപ്പൊ നമ്മളെ സ്വാദിഷ്ടമായ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാന്ന് ഞാൻ പറയുന്നില്ല, കാരണം കുറച്ചധികം സമയം കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് എന്ന് ഞാൻ തന്നെ പറയുന്നുണ്ടല്ലോ. നമ്മളിതിൻ്റെ അടുത്ത് നിൽക്കണം എന്നില്ല, നമുക്ക് ആദ്യത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇടയ്ക്ക് വന്ന് ഇളക്കി കൊടുത്താൽ മതി. ഞാൻ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുറച്ചധികം സമയം കുക്ക് ചെയ്യണമെന്ന് ഞാൻ പറയണത് കേട്ടോ. പെട്ടെന്ന് കുക്കറിലാണെങ്കിലും പെട്ടെന്ന് വേവിക്കുമ്പോൾ ചിലപ്പോൾ ഒരു അത്ര സുഖമായിട്ട് തോന്നില്ല, ചിലപ്പോൾ ഉടഞ്ഞിട്ടും അങ്ങനെയൊക്കെ പോകും. ഇതാവുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, കഷ്ണങ്ങളൊക്കെ നല്ല ഉടയാതെ നല്ല രീതിയിൽ കിട്ടും. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക ഇഷ്ടമായി എന്ന്. ഇനി അഥവാ ഇഷ്ടമായില്ലെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക ഇഷ്ടമായിട്ടില്ല എന്ന്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.